രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഇന്ത്യയിലെ ജനങ്ങൾ നെഞ്ചിടിപ്പോടെ കാത്തിരുന്ന നിമിഷമാണ്. ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ഒരു തെരഞ്ഞെടുപ്പ്. അതിലെല്ലാം ഉപരിയായി ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് തന്നെ എന്നേക്കുമായി മായ്ക്കപ്പെടുമെന്ന് വിധിയെഴുതിയ കോൺഗ്രസിന് ജനമനസ്സുകൾക്കിടയിൽ എത്രത്തോളം സ്ഥാനമുണ്ടെന്ന് കൂടെ തെളിയിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഭാരത് ജോഡോ യാത്ര നടത്തി നാടുകാണാൻ ഇറങ്ങിയവനെന്ന പരിഹാസമേൽക്കുമ്പോഴും അറിഞ്ഞിരുന്നില്ല ആ യാത്രയിൽ ജനങ്ങളുടെ ഹൃദയം കൂടി അയാൾ കവർന്നെടുത്തുവെന്ന്. രാഷ്ട്രീയ പാരമ്പര്യം കൈമുതലായുണ്ടെങ്കിലും വേണ്ട വിധത്തിൽ തന്റെ രാഷ്ട്രീയ ഭാവി പടുത്തുയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിലൂടെ ആ നേതാവ് കാണിച്ചു കൊടുത്തു താൻ കിരീടവും ചെങ്കോലുമില്ലാത്ത രാജാവ് തന്നെയാണെന്ന്. റായ്ബറേലിയിലും വയനാട്ടിലും നാല് ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടിയ ഇന്ത്യ മുന്നണിയുടെ നേതാവ് രാഹുൽ ഗാന്ധി. കളിയാക്കിയവർക്കും പരിഹസിച്ചവർക്കും ഇടയിലൂടെയാണ് രാജ്യം ഭരിച്ച കോൺഗ്രസിന്റെ ആദർശങ്ങളുമായി ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിലൂടെ അദ്ദേഹം നടന്നു നീങ്ങിയത്. വിദ്വേഷത്തിന്മേൽ ഒരു ചെറിയ ചിരി കൊണ്ട് ഒരു പറ്റം മതേതര വിശ്വാസികളെയും അദ്ദേഹം കൂടെ കൂട്ടി. സംഘപരിവാറിനും ബി ജെ പിക്കുമൊപ്പം അദ്ദേഹത്തെ പപ്പു എന്ന് ആക്ഷേപിച്ചവരിൽ ഈ നാട്ടിലെ പുരോഗമന രാഷ്ട്രീയക്കാർ വരെ ഉണ്ടായിരുന്നു. നിലയില്ലാ കയത്തിൽ നിന്നും പിടിച്ചു കയറ്റിയ രാജകുമാരനാണ് ഇന്ന് ഇന്ത്യ സഖ്യത്തിന് രാഹുൽ ഗാന്ധി. നാടുനീളെ നടന്ന രാഹുൽ ഒഴുക്കിയ വിയർപ്പിന്റെ പരിണിത ഫലമാണ് കോൺഗ്രസിലെ സ്ഥാനാർത്ഥികളുടെ ഈ വിജയത്തിന് പിന്നിലും. ഇരുപത് വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ് രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം. പത്ത് വർഷം അധികാരത്തിൽ, പത്ത് വർഷം പ്രതിപക്ഷത്ത്. തന്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ ഓരോ തകർച്ചയും രാഹുൽ ഗാന്ധിക്ക് വിജയത്തിലേക്കുള്ള ചവിട്ടുപടി തന്നെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തകർന്നടിഞ്ഞ കോൺഗ്രസിന്റെ നേതൃത്വ പദവി പാർട്ടിക്ക് മുന്നിൽ വെച്ചൊഴിഞ്ഞ അയാൾ സ്വയം കുറ്റപ്പെടുത്തി. സ്ഥാനമൊഴിഞ്ഞിട്ടും പാർട്ടിയുടെ തകർച്ചകളിലെല്ലാം തന്നെ രാഹുൽ പഴി കേട്ടുകൊണ്ടേയിരുന്നു. തല കുനിക്കേണ്ടി വന്നെങ്കിലും പിന്മാറാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഈ സമയത്താണ് ഭാരത് ജോഡോ യാത്ര നടത്തി പാർട്ടിക്കും രാജ്യത്തെ ഒരു വിഭാഗം ജനങ്ങൾക്കും രാഹുൽ ഒരു പ്രചോദനമായത്. അഞ്ചു വർഷം പദവികളില്ലാതെ തന്നെ പാർട്ടിയെ നയിച്ചു. പാർട്ടിയുടെ മുഖമായി അവതരിക്കപ്പെട്ടു. വർഗീയതയുടെയും അസമത്വത്തിന്റെയും ഫാസിസത്തിന്റെയും വരവിനെ ഓരോ വാക്കുകൾ കൊണ്ട് രാഹുൽ ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചു. എതിരാളികൾ അദ്ദേഹത്തെ മതം ചേർത്ത് വിദ്വേഷം വിളമ്പി. നോട്ട് നിരോധനം മുതൽ ജി എസ് ടി വരെ, ഭൂനിയമങ്ങൾ മുതൽ കർഷക നിയമം വരെ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നത് മുതൽ പൗരത്വ ഭേദഗതി നിയമം വരെ, റഫാൽ കരാർ മുതൽ ഹിൻഡൻബർഗ് വരെ, കോവിഡ് മുതൽ തൊഴിലില്ലായ്മ വരെ രാജ്യം കാത്തുനിന്നത് രാഹുൽ ഗാന്ധിയുടെ ശബ്ദത്തിനായാണ്. നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അയാൾ ജനങ്ങൾക്ക് മുന്നിൽ വന്നു പറഞ്ഞു, വെറുപ്പിന്റെ ഈ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തീർച്ചയായും തുറക്കപ്പെടും. കയറി ചെല്ലാവുന്നിടത്തെല്ലാം അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ കയറി ചെന്നു. ആയുധങ്ങളില്ലാതെ, വിഷവിത്ത് പാകാതെ തന്റെ പാർട്ടിയെ മുന്നിൽ നിന്ന് തന്നെ നയിച്ചു. സഖ്യം ചേർത്ത് കൂട്ടാളികളെ സൃഷ്ടിച്ചെടുത്തു. തിരഞ്ഞെടുപ്പിന് മുന്നിൽ വലിയ പാർട്ടി എന്ന പഴയ വീമ്പ് പറയാതെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി. ചരിത്രത്തിലാദ്യമായി മുന്നൂറ്റി മുപ്പത് സീറ്റുകളിൽ മാത്രം കോൺഗ്രസ് ഇക്കുറി മത്സരിച്ചത് രാഹുലിന്റെ മാത്രം തീരുമാനമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നൂറ്റിയേഴ് പരിപാടികളിലാണ് രാഹുൽ പങ്കെടുത്തത്. വയനാട്ടിലും റായ്ബറേലിയിലും വൻ ഭൂരിപക്ഷം നേടിയെടുത്തു. ഇന്ത്യ സഖ്യത്തെ കേവല ഭൂരിപക്ഷത്തിലേക്ക് നയിക്കാനായില്ലെങ്കിലും തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും എഴുതി തള്ളാനാവില്ലെന്ന് തെളിയിക്കുകയാണ് രാഹുൽ എന്ന രാഷ്ട്രീയ നേതാവ്.